ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് പരിചയപ്പെടുന്നത് ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓർക്കിഡ് റോസ് ഇപ്പം പുതുതായിട്ട് വലിയ പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അധികവും തന്നെ ചെടികളിൽ പൂക്കളുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഓർക്കിഡ് റോസിൻ്റെ ഈ ഒരു വെറൈറ്റി ആണിട്ടുള്ളത്. 100 രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്ന വില. പിന്നെയുള്ളത് ബട്ടൺ റോസാണ്. റെഡ് കളറിൽ പൂവുണ്ടാകുന്ന ബട്ടൺ റോസാണ്. 90 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് ഓർക്കിഡ് റോസും മുന്നത്ത് ബട്ടൺ റോസുമാണ് കേട്ടോ. ഇന്നത്തെ അതുപോലെ തന്നെ ഒരു തെച്ചി വെറൈറ്റി ചെടികളുടെ ഒരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഈ ഒരു കോംബോയിൽ നമ്മളൊരു 8 പ്ലാന്റുകളാണ് തെച്ചിയുടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മിനിയേച്ചർ വെറൈറ്റീസും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും കളറുകളാണ് ഈ ഒരു കോംബോയിലുള്ളത് കേട്ടോ. ചെറിയ തൈകളാണ് ഇതിൻ്റെ അയച്ചു തരുന്നത്. 8 ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം തന്നെ നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ. തെച്ചിയുടെ ഈ ഒരു 8 പ്ലാന്റുകൾക്ക് വരുന്ന വില 340 രൂപ മാത്രമാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. ഈ ഒരു കോംബോ അങ്ങനെ അധികം വരാത്തൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഈ കാണിക്കുന്ന പൂക്കൾ കണ്ടില്ലേ? ഇത് കണ്ടത് നിങ്ങൾ വിചാരിക്കും റോസാ ചെടികളാണെന്ന്. പക്ഷേ ഈ ഒരു പ്ലാന്റ് കമേലിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഒരുപാട് ഇതളുകളായിട്ട് നല്ല തിക്കായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ കമേലിയ ചെടികൾ. ഇതിൻ്റെ ഒരു 4 ചെടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4 പ്ലാന്റിന് വില വരുന്നത് 440 രൂപ മാത്രമാണ്. ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചുള്ള വലിയ തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇത് എല്ലാ ക്ലൈമറ്റിലും ഇപ്പോൾ സെറ്റായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ കമേലിയ ചെടികൾ. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന 4 കളറുകളാണ് ഇതിൻ്റെ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് വിങ്ക ചെടികളാണ് കേട്ടോ പരിചയപ്പെടുന്നത്. വിങ്ക ചെടികളുടെ 6 കളറുകളാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. നമ്മുടെ കയ്യിൽ മുന്നേ 8ഉം 10 കളറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ഈ ഒരു 6 വെറൈറ്റിയാണ് ഉള്ളത്. ഈ ഒരു 6 വെറൈറ്റി മിനിയേച്ചർ ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന വിങ്ക വെറൈറ്റീസാണ്. കൂടാതെ ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റി വിങ്ക ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില 290 രൂപയാണ് കേട്ടോ. ഇത് അധികവും പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഈ കാണിക്കുന്ന 6 കളറുകളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിലൂടെ കിട്ടുന്നത്. ഇത് ഗ്ലാഡിയോല ചെടികളാണ്. ഇപ്പം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെടികൾ വലിയ ചെടികളാണ്, പൂക്കളാവാനായിട്ടുള്ളതാണ്. ഇവിടെ കുറേ പ്ലാന്റുകൾ ഇപ്പം ഓൾറെഡി അതിനൊക്കെ ബെഡ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 4 ഡിഫറെൻറ്റ് കളേഴ്സാണ് കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന കളറുകളിൽ ഏതെങ്കിലും ഒരു 4 കളറായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടിയിലെ പൂവ്. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 310 രൂപയാണ് കേട്ടോ. ഇതിൽ 4 ചെടികളാണ് ഗ്ലാഡിയോലസിൻ്റെ അയച്ചു തരിക. പെട്ടെന്ന് തന്നെ പൂക്കളാവാനായിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പം ഇതിന് കിഴങ്ങുകളൂടി ഉണ്ട് അയച്ചു തരുന്ന ചെടികൾക്ക്. അപ്പോൾ ഇതൊരിക്കലും നശിച്ചു പോകത്തില്ല. പിന്നെ പിന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഗ്ലാഡിയോലസ് ചെടികൾ കേട്ടോ.
ഇത് ആഫ്രിക്കൻ വെൽസ് ചെടികളാണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണിത്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിനധികം വെയിൽ ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. ഇതിനധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിന് ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാട്ടറിങ് മാത്രമാണ്. ഒത്തിരി വെള്ളം ആവശ്യമില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഇതുപോലെ ഈ ഒരു ചെടിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഇതിൽ ഒത്തിരി പൂക്കളായിട്ട് ഉണ്ടായി നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് കേട്ടോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 10 ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില 499 രൂപയാണ് കേട്ടോ. കോംബോ പ്രൈസായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് ഒത്തിരി വ്യത്യാസം വരും. 10 ചെടിക്ക് 499 രൂപയാണ്. ഇതുപോലെ വലിയ ചെടികളായിരിക്കും അയച്ചു തരിക. അയച്ചു തരുന്ന അധികം ചെടികളും പൂക്കളുണ്ടായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന ഇലകളായിട്ടുള്ളൊരു വെറൈറ്റി ചെടിയാണ്. ഇതിന് ഫിറ്റോണിയ പ്ലാന്റ്സ് എന്നാണ് പറയണത്. ഇതുപോലെ ഇതിൻ്റെ ഇലകളാണ് ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. പല നിറങ്ങളിലാണ് ഈ ഒരു ചെടി ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു 10 വെറൈറ്റി കോംബോ കൊടുക്കുന്നുണ്ട്. 280 രൂപയാണ് 10 പ്ലാന്റിന് വരുന്ന വില കേട്ടോ. ഇതിൻ്റെ ജിഫിയിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചിരുന്നത്. ഇതുപോലെ പല നിറങ്ങളിലുള്ള 10 വെറൈറ്റി ചെടികളായിരിക്കും കേട്ടോ കിട്ടുക. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. മറ്റൊരു പ്ലാന്റ് പോൽക്ക ഡോട്ട് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറ്റോണിയ ചെടികളായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 4 കളറുകൾ കൊടുക്കുന്നുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റിൻ്റെ തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതാണ് പല നിറങ്ങൾ വരുന്നത്. 4 വെറൈറ്റിയാണ്. റെഡ്, ഗ്രീന്, പിന്നെ ഒരു ഡാർക്ക് റോസ്, ഒരു ലൈറ്റ് പിങ്ക്, ഇങ്ങനെ ഒരു 4 ഷെയ്ഡാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു 4 പ്ലാന്റിന് വരുന്ന വില 280 രൂപയാണ് കേട്ടോ ഈ ഒരു കോംബോയ്ക്ക് വരുന്നത്. ഇത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഇതുപോലെ ഒരു ചെടിയിൽ ഒരുപാട് പൂക്കളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൻ്റെ 5 വെറൈറ്റീസാണ് സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്ന 5 കളറുകളാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് ഹൈഡ്രാഞ്ചിയയുടെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ചെണ്ണത്തിന് വില വരുന്നത് 260 രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുകയും ചെയ്യും. നല്ല കളറുകളാണ് കേട്ടോ ഈ ഒരു 5 വെറൈറ്റീസും. വളരെ കുറച്ച് പ്ലാന്റ് സ്റ്റോക്കുകൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. ഇനിയുള്ളത് ഡാലിയ ചെടികളാണ്. ഡാലിയ ചെടികളുടെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോയും വലിയ പ്ലാന്റിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റിൻ്റെ കോംബോ 6 ചെടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു 6 ചെടികൾ കൂടി വരുന്ന വില 290 രൂപയാണ് കേട്ടോ. ഇതിൽ 6 വേരുപിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന 6 ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കളറുകളിൽ ഏതെങ്കിലും ഒരു 6 എണ്ണമായിരിക്കും. അതുപോലെ തന്നെ വലിയ പ്ലാന്റിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റിൻ്റെ കോംബോ 5 ചെടികളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 5 ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് 390 രൂപയാണ്. ഇതിൽ 5 വലിയ ഡാലിയ ചെടികളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇന്നത്തെ കോംബോ ഒരു 12 ഹാങ്ങിങ് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. ഇത് ബേബി സൺ റോസിൻ്റെ നോർമൽ ലീവ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് പൂവുണ്ടാകുന്നൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എസ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ ഒരു വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഡോങ്കി ടെയിൽ എന്നറിയപ്പെടുന്ന മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് പിങ്ക് ലേഡി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് നമ്മുടെ നാനോക്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് ഇനി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സ്ട്രിങ് ഓഫ് റൂബി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ ചെറിയൊരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് റെഡ് കളറിൽ ഇലകളായിട്ട് മാറുന്ന ഒരു റിപ്സാലിസ് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സ്ട്രിങ് ഓഫ് കിഡ്നി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്. ഇനി ഇത് സ്ട്രിങ് ഓഫ് മില്യൺ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ ഒരു ലവ് ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പെൻസിൽ കാറ്റസ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നല്ല ബുഷായിട്ട് തിക്കായിട്ട് വളരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ട്രിങ് ഓഫ് ഡോൾഫിൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ ഡോൾഫിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റായിട്ടൊരു എക്സ്മസ് കാറ്റസ് വെറൈറ്റി കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു 12 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 499 രൂപയാണ് കേട്ടോ. ഇനി കാണിക്കുന്നത് ഹാങ്ങിങ് പോട്ടിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന മറ്റൊരു വെറൈറ്റി പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് ഹോയ വെറൈറ്റീസാണ്. ഹോയ ചെടികളുടെ 8 പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. ഈ കാണിക്കുന്ന പോലെ ഒത്തിരി പൂക്കളായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പൂവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിന്ന ശേഷം മാത്രമേ പൂ കൊഴിഞ്ഞു പോകത്തുള്ളൂ. ഇതിൻ്റെ ഒരു 8 ചെടികൾ കൂടി വരുന്ന വില 380 രൂപ മാത്രമാണ്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഹോയയുടെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റില്ലെങ്കിൽ നമുക്ക് നിലത്ത് പോട്ടിലും ചെറിയൊരു സപ്പോർട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പൂവുണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ ഈ ഹോയ ചെടികൾ. ഇന്നത്തെ ഒരു പെപ്പെറോമിയ ആൻഡ് പീലിയ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണ്. ഇത് ഇലകൾ മാത്രമായിട്ട് നിൽക്കുന്ന ചെടികളുടെ ഒരു കോംബോ ആണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റും. 6 ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പെപ്രോമിയയും പീലിയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 6 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില 320 രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് എക്സ്മസ് കാറ്റസ് എന്നറിയപ്പെടുന്ന ഒരു കാറ്റസ് വെറൈറ്റി ചെടികളാണ്. ഈ ഒരു വെറൈറ്റിയിൽ 6 വെറൈറ്റികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കോംബോ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോംബോയുടെ 6 പ്ലാന്റുകൾക്ക് വരുന്ന വില 180 രൂപ മാത്രമാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നിലത്ത് പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിനധികം കെയറിങ് ആവശ്യമില്ല കേട്ടോ. ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതിനെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്നാണ് പറയുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റി ഒരു കോംബോ ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു 8 വെറൈറ്റി ചെടികൾക്ക് വരുന്ന വില 310 രൂപയാണ്. ഇതിൽ 8 ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത്രയും കളറുകളാണ് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ടുള്ള പോട്ടിലൊക്കെ ബുഷായിട്ട് വളരുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഇത്. ഇന്നത്തെ ചൈനീസ് ബോൾസം ചെടികളുടെ ഒരു കോംബോ പരിചയപ്പെടുത്താം. ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോയുടെ 10 ചെടികളാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് അയച്ചു തരുന്നത്. വലിയ പൂക്കളാണ് ഇതിൻ്റെ ചെടികളിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പൂക്കൾ ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് സ്റ്റെമ്മിൻ്റെ തുമ്പ് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നും ഒരുപാട് പുതിയ സ്റ്റെമ്മുകളായിട്ട് പൊട്ടിയിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 10 ചൈനീസ് ബോൾസും ചെടികൾക്ക് വരുന്ന വില വെറും 290 രൂപ മാത്രമാണ്. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വെരിഗേറ്റഡ് ലീവ്സുമായിട്ടുള്ള വെറൈറ്റീസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡയാന്തസ് ചെടികളാണ്. ഡയാന്തസ് ചെടികളുടെ കോംബോ നമ്മൾ മുൻപ് കൊടുത്തിരുന്നു. പ്ലാന്റ്സ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് ഇരിപ്പുള്ളൂ. ഇനി 10 പ്ലാന്റുകളാണ് നമ്മൾ ഈ ഒരു ഡയാന്തസ് ചെടിയുടെ അയച്ചു കൊടുക്കുന്നത് കോംബോ ആക്കിയിട്ട്. ഈ ഒരു 10 പ്ലാന്റിന്റെ കോംബോയ്ക്ക് വരുന്ന വില വെറും 480 രൂപ മാത്രമാണ്. ഇതിൽ 10 പ്ലാന്റുകളും പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്ന നല്ലൊരു പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഒത്തിരി ഹൈറ്റ് വെക്കാതെ പോട്ടിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് പുതിയ ചെടികൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. അപ്പോൾ 10 വെറൈറ്റിക്ക് വരുന്ന വില 480 രൂപ മാത്രമാണ് കേട്ടോ. ലാസ്റ്റായിട്ട് പരിചയപ്പെടുന്നത് ഗസേനിയ ചെടികളാണ്. ഗസേനിയ ചെടികളുടെ 4 വെറൈറ്റീസാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ 4 വെറൈറ്റി കൂടി വരുന്ന വില വെറും 260 രൂപ മാത്രമാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അധികവും പൂക്കളുണ്ടായിരിക്കും. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ആൾക്കാർക്ക് അധികവും എല്ലാ ചെടികളും തന്നെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും കേട്ടോ കിട്ടുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഗസേനിയയുടെ ഈ ഒരു കാണിക്കുന്ന 4 വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ള. ഇതുപോലെ സുന്ദരിയായിട്ടുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ഇത്.